ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അമേരിക്കൻ സർവകലാശാലകളിലേക്കുള്ള പ്രവേശനം ഒരു സ്വപ്നതുല്യമായ അവസരമായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഈ സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം വിദേശ വിദ്യാർത്ഥികളോട് സ്വീകരിക്കുന്ന സുഖകരമല്ലാത്ത നിലപാടുകളും വിസ ലഭിക്കുന്നതിനുള്ള കാലതാമസവും നിഷേധിക്കപ്പെടുന്ന കേസുകളും US സർവകലാശാലകളിലേക്കുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഒഴുക്കിൽ ഗണ്യമായ കുറവ് വരുത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ഹൈദരാബാദിലെ വിദ്യാഭ്യാസ കൺസൾട്ടൻസികൾ നൽകുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. US സർവകലാശാലകൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഏകദേശം 70% കുറവുണ്ടായതായി അവർ പറയുന്നു. ഇത് വെറുമൊരു കണക്ക് മാത്രമല്ല, ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക കൂടിയാണ്. ഒരു വർഷം നഷ്ടമാകുമോ എന്ന ഭയം. സാധാരണഗതിയിൽ ഈ സമയമാകുമ്പോഴേക്കും മിക്ക വിദ്യാർത്ഥികളുടെയും വിസ അഭിമുഖങ്ങൾ പൂർത്തിയാകുകയും അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്കുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ഈ വർഷം കാര്യങ്ങൾ അങ്ങനെയല്ല. ഹൈദരാബാദിലെ ഓവർസീസ് കൺസൾട്ടന്റായ സഞ്ജീവ് റായ് ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞത് വിസ അഭിമുഖത്തിനായുള്ള സ്ലോട്ട് എപ്പോഴാണ് തുറക്കുന്നതെന്ന് അറിയാൻ പോർട്ടൽ നിരന്തരം പരിശോധിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. എത്രയോ വർഷത്തിനിടെയുള്ള ദുരനുഭവമാണിതെന്ന് അദ്ദേഹം നിരാശയോടെ പറയുന്നു. US അധികൃതർ വിസ സ്ലോട്ടുകൾ ഘട്ടം ഘട്ടമായി തുറക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. സ്ലോട്ടുകൾ ബുക്ക് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സ്ഥിരീകരണം ലഭിക്കുന്നില്ലെന്ന വിവരവും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ പ്രതിസന്ധി കാരണം പല വിദ്യാർത്ഥികളും മറ്റു രാജ്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാത്തിരിക്കുന്നത് ചിലപ്പോൾ എന്റെ ഒരു വർഷം നഷ്ടപ്പെടുത്താൻ ഇടയാക്കും. അതുകൊണ്ട് വിസയ്ക്കുള്ള അപേക്ഷ പിൻവലിച്ചു, ഒരു വിദ്യാർത്ഥി NDTVയോട് പ്രതികരിച്ചു. ഈ 23-കാരൻ ഇപ്പോൾ ജർമ്മനിയിൽ അവസരം തേടുകയാണ്. വിസ ലഭിക്കുമെന്ന ഉറപ്പില്ലായ്മയും അക്കാദമിക് വർഷം നഷ്ടപ്പെടുമോ എന്ന ഭയവുമാണ് ഈ കടുത്ത തീരുമാനത്തിന് പിന്നിൽ. അടുത്ത ദിവസങ്ങളിൽ സ്ലോട്ടുകൾ തുറന്നില്ലെങ്കിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാകുമെന്ന് മറ്റൊരു കൺസൾട്ടൻസിയിലെ അരവിന്ദ് മാണ്ഡു പറയുന്നു. ഏകദേശം 80% ഇടിവാണ് സംഭവിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർച്ചോടെ അഭിമുഖത്തിനുള്ള അനുമതി ലഭിച്ച വിദ്യാർത്ഥികളിൽ പലരുടെയും അപേക്ഷ നിരസിക്കപ്പെടുന്നതും മറ്റൊരു പ്രശ്നമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ വിസ നിഷേധിക്കപ്പെടുന്നത് വിദ്യാർത്ഥികളെ മാനസികമായി തളർത്തുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അധികാരമേറ്റ ശേഷം വിദേശ വിദ്യാർത്ഥികളോടും കുടിയേറ്റക്കാരോടും പൊതുവെ സ്വീകരിക്കുന്ന കടുത്ത നിലപാടുകൾ ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി വിദേശികളുടെ ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ വിവിധ മേഖലകളിൽ പ്രകടമാണ്. വിസ നിയമങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, കർശനമായ പരിശോധനകൾ, വിസ അപേക്ഷകൾ തീർപ്പാക്കുന്നതിലെ കാലതാമസം എന്നിവയെല്ലാം വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. US visa നയങ്ങളിൽ വന്ന മാറ്റങ്ങൾ വിദ്യാർത്ഥികളിൽ ആശങ്കയും അനിശ്ചിതത്വവും സൃഷ്ടിച്ചിട്ടുണ്ട്. H-1B visa പോലുള്ള തൊഴിൽ വിസകളിലെ നിയന്ത്രണങ്ങൾ പഠനം പൂർത്തിയാക്കിയ ശേഷം അമേരിക്കയിൽ ജോലി ചെയ്യാനുള്ള സാധ്യതകളെ ബാധിക്കുമോ എന്ന ഭയം വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. ഇത് US-നെ ഒരു പഠന ലക്ഷ്യസ്ഥാനമായി തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് പലരെയും പിന്തിരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വിദ്യാഭ്യാസ ബന്ധം വലിയ തോതിൽ ശക്തിപ്പെട്ടിരുന്നു. 2023-24 അക്കാദമിക് വർഷത്തിൽ 3.3 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് US-ലേക്ക് പോയത്. ഈ കാര്യത്തിൽ ചൈനയെ ഇന്ത്യ മറികടക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കൻ സർവകലാശാലകൾക്ക് വലിയ വരുമാനം നേടിത്തരികയും ഗവേഷണ മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യം ഈ ബന്ധങ്ങൾക്ക് തിരിച്ചടിയായേക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവ് അമേരിക്കൻ സർവകലാശാലകളെയും സാമ്പത്തികമായി ബാധിച്ചേക്കാം. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ സർവകലാശാലകൾക്ക് വലിയ ഫീസ് വരുമാനം നേടിക്കൊടുക്കുന്നവരാണ്. ഈ ആശങ്കകൾക്കിടയിലും ഹൈദരാബാദിലെ US consulate general സ്ലോട്ടുകൾ പുനരാരംഭിച്ചതായും അമേരിക്കയുടെ സുരക്ഷയ്ക്കോ താൽപര്യങ്ങൾക്കോ ഹാനികരമല്ലാത്തതും കൃത്യത പാലിക്കുന്നതുമായ വിസ അപേക്ഷകൾ പരിഗണിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് ഒരു ചെറിയ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും നിലവിലെ പ്രതിസന്ധി പൂർണ്ണമായി പരിഹരിക്കാൻ ഇത് എത്രത്തോളം പര്യാപ്തമാകുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. യുഎസിലെ ഈ അനിശ്ചിതാവസ്ഥ ഇന്ത്യൻ വിദ്യാർത്ഥികളെ മറ്റ് രാജ്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച 2024 ജനുവരി 1-ലെ കണക്കുകൾ അനുസരിച്ച് 11.6 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്തിവരുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളെ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും വർധനവുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. കാനഡ, UK, Australia, Germany തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ വിവിധ ആനുകൂല്യങ്ങളും എളുപ്പമുള്ള വിസ നടപടികളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ അമേരിക്കയ്ക്ക് വലിയ വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. മികച്ച വിദ്യാർത്ഥികളെ നഷ്ടപ്പെടുന്നത് അമേരിക്കയുടെ ഗവേഷണ വികസന മേഖലകളെയും ഭാവിയിലെ സാങ്കേതിക മുന്നേറ്റങ്ങളെയും ബാധിച്ചേക്കാം. ഈ പ്രതിസന്ധിക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തേണ്ടത് ഇന്ത്യയുടെയും അമേരിക്കയുടെയും താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. US അധികൃതർ വിസ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാനും സ്ലോട്ടുകളുടെ ലഭ്യത ഉറപ്പാക്കാനും നടപടികൾ സ്വീകരിക്കണം. കൂടാതെ വിസ നിഷേധിക്കപ്പെടുന്നതിന്റെ കാരണം വ്യക്തമാക്കുകയും വിദ്യാർത്ഥികൾക്ക് അപ്പീൽ നൽകാനുള്ള അവസരം നൽകുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യൻ സർക്കാരും ഈ വിഷയത്തിൽ സജീവമായി ഇടപെടേണ്ടതുണ്ട്. US ഭരണകൂടവുമായി നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടത്തി ഇന്ത്യൻ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കണം. അതോടൊപ്പം മറ്റു രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ അവസരങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകുകയും അവരെ അവിടങ്ങളിലേക്ക് ആകർഷിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. നിലവിലെ സാഹചര്യം ആശങ്കാജനകമാണെങ്കിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മികച്ച വിദ്യാഭ്യാസ അവസരങ്ങൾ ലഭ്യമാണ്. ശരിയായ വിവരങ്ങളും മാർഗനിർദ്ദേശങ്ങളും ലഭിക്കുകയാണെങ്കിൽ ഈ വെല്ലുവിളികളെ അതിജീവിച്ച് അവർക്ക് അവരുടെ ഉന്നത വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. അമേരിക്കയ്ക്ക് അതിന്റെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി നയങ്ങളിൽ പുനർവിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഈ പ്രതിസന്ധി.